നമസ്കാരം. കേരളത്തിൽ നമ്മൾ സബോള വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണ്? ഇപ്പോൾ റോഡരികിലൊക്കെ വണ്ടിയിലൊക്കെ കൊണ്ടുനടന്ന് വിൽക്കുന്നവർ 4 കിലോ 100 രൂപയ്ക്കൊക്കെ തരുന്നുണ്ട്. അതായത് കിലോയ്ക്ക് 25 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മൾ കടയിലാണ് ചെന്ന് വാങ്ങുന്നതെങ്കിൽ ഒരു കിലോയ്ക്ക് 30 രൂപ വരെ കൊടുക്കേണ്ടത്. ചില സ്ഥലത്തൊക്കെ 1-2 രൂപയൊക്കെ വ്യത്യാസമുണ്ട്. എങ്കിലും 25 രൂപയ്ക്ക് മുകളിലാണ് സവോളയ്ക്ക് കേരളത്തിലെ വില എന്ന് നമുക്ക് ഏകദേശം അനുമാനിക്കാൻ പറ്റും. എന്നാൽ ഈ സവോള കൃഷി ചെയ്യുന്ന കർഷകർക്ക് യഥാർത്ഥത്തിൽ എത്ര രൂപ കിട്ടുന്നുണ്ട് എന്ന് നോക്കുമ്പോഴാണ് 2 രൂപയാണ് കിട്ടുന്നത്. അത് ഒരുപാട് വടക്കോട്ടൊന്നും പോകണ്ട, നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ KARNATAKAയിലെ സവോള കർഷകരുടെ കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ സർക്കാർ തന്നെ അവർക്ക് കൊടുക്കാമെന്ന് പറയുന്ന തുക 200 രൂപയാണ്, അതും കിൻഡലിന്. അതായത് 100 കിലോയ്ക്ക് 200 രൂപ വെച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവിടുത്തെ കർഷകർ ഈ സവോളയൊക്കെ കൊണ്ട് റോഡിലൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ കിടന്ന് ഉരുണ്ടു മറിയുന്ന പ്രതിഷേധമാണ് അവരുടെ പ്രതിഷേധം. ഇത്തരം പ്രതിഷേധങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല, ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. തക്കാളിയും അതുപോലുള്ള സംഗതിയൊക്കെ ഇതുപോലെ തന്നെ ക്യാബേജും ഒക്കെ കൊണ്ട് റോഡിൽ കൊണ്ട് ഈ പ്രതിഷേധമായിട്ട് തള്ളിയിട്ട് അവിടെ പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ തന്നെ നമ്മളെ പലതവണ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഏതെങ്കിലും വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അതായത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ആയിരിക്കും, അവിടുത്തെ പ്രതിഷേധമാണ് അവർ വലിയ പൊലിപ്പിച്ച് നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്. അതും ഈ കർഷക സമരമൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്താണ്. ഈ മണ്ഡി സിസ്റ്റം എന്ന് പറഞ്ഞൊരു തൊലിഞ്ഞ സിസ്റ്റമുണ്ട്. അതായത് അവരാണ് തീരുമാനിക്കുന്നത് എത്ര രൂപ കർഷകന് കൊടുക്കണമെന്നാണ്. വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കായിരിക്കും അവർ വാങ്ങുന്നത്. എന്നിട്ട് അവർ കരിഞ്ചന്തയിൽ മറിച്ച് വിൽക്കുന്നത് എത്രയോ ഇരട്ടി തുകയ്ക്കാണെന്ന് ഓർക്കുക. നമ്മൾ 30 രൂപ കൊടുത്ത് വാങ്ങുന്ന സബോള കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ കർഷകന് ഒരു 15 രൂപയ്ക്കെങ്കിലും അർഹതയില്ലേ? തീർച്ചയായിട്ടും പകുതിയെങ്കിലും കിട്ടാനുള്ള എല്ലാ അർഹതയും ആ കർഷകനുണ്ട്. പക്ഷേ അവന് കിട്ടുന്നത്, സർക്കാർ പോലും അവന് കൊടുക്കാമെന്ന് പറയുന്നത് കേവലം 2 രൂപ എന്നാവുമ്പോൾ എന്ത് ലാഭമാണ് അവൻ അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്? ചുമ്മാതാണോ അവനിങ്ങനെ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നത് കർഷകർ? പക്ഷേ ഇത്തരം പ്രതിഷേധങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് മുഴുവൻ വാർത്തയാവില്ല, അഥവാ വാർത്തയാക്കില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ. അതേതെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനമായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ വലിയ വാർത്തയാക്കിയേനെ. പക്ഷേ ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ കർഷക നിയമമൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. പക്ഷേ അതിനെ കൂടി സമരം ചെയ്ത് ഇല്ലാതാക്കിയാണ് ഇവർ ചെയ്തത്. അതായത് രാജ്യത്ത് എവിടെ വേണമെങ്കിലും ഒരു കർഷകന് കൂടുതൽ വില കിട്ടുന്ന സ്ഥലത്തേക്ക് വിൽക്കാനുള്ള നിയമം കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനെപ്പോലും തൊലച്ച് തകർക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ നേരത്തെ ഉണ്ടായിരുന്ന മണ്ഡി സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഈ കർഷകനെ കുരുക്കിയിട്ടിരിക്കുകയും ചെയ്യുക. ഇതേപോലെ നമ്മുടെ ഇവിടുന്ന് ആളുകൾ അവിടെ പോയിട്ട് ഈ തുച്ഛമായ വിലയ്ക്ക്, അല്ലെങ്കിൽ അവിടെ ഈ തുച്ഛമായ വിലയ്ക്ക് ഈ മണ്ടി ടീമുകൾ വാങ്ങുന്ന ഈ സവോള അവർ അവിടെ ലാഭമെടുത്തിട്ട് മറിച്ച് നമ്മുടെ ഇവിടുന്ന് പോകുന്നവർക്ക് കൊടുത്തിട്ട് അവരവിടുന്നും കൊള്ള ലാഭം എടുത്തിട്ടാണ് നമുക്ക് തരുന്നത് എന്ന് ഓർക്കുക. കാരണം യഥാർത്ഥത്തിൽ ഇത് കൃഷി ചെയ്യുന്നവന് കേവലം 2 രൂപ മാത്രം കിട്ടുമ്പോൾ ഈ 2 രൂപയുടെ സാധനം നമ്മുടെ വീട്ടിലെത്തുന്നത് 30 രൂപയ്ക്കാണ് എന്ന് കാണുമ്പോഴാണ് എത്രമാത്രം കൊള്ളയാണ് ഈ പാവം പിടിച്ച കർഷകരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവറ്റകൾ ചെയ്യുന്നത് എന്നോർക്കുക. നമുക്കിവിടെ ഇപ്പോഴും, അതായത് 2023 ഒക്ടോബർ 7-ന് ഈ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്ന കണക്ക് കുത്തിക്കഴപ്പ് കയറിയ ഈ ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയൊക്കെ ചെയ്തതിന് ശേഷം ഇസ്രായേൽ കയറി മേഞ്ഞുകൊണ്ടിരിക്കുക. അതിപ്പോഴും തീർന്നിട്ടില്ല. അതിൻ്റെ ഫലമായി അവിടുത്തെ നിരപരാധികളായിട്ടുള്ള കുട്ടികളും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് UNിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ഒരു 10 ദിവസത്തിന് മുമ്പ് അയാളൊരു പ്രസ്താവന നടത്തിയിരുന്നു. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് 14,000-ത്തോളം ഈ ഗാസയിലെ കുട്ടികൾ പട്ടിണി മൂലം മരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ആഴ്ചയും കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, ഇതൊന്നും അവിടെ നടന്നിട്ടില്ല. പക്ഷേ ഇത്തരമൊരു ഈ ചുമ്മാ വായി വരുന്ന കൊതയ്ക്ക് പാട്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന പോലും വലിയ രീതിയിലാണ് നമ്മുടെ ഇവിടെ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വിളമ്പി തരുന്നത്. അവർക്ക് പക്ഷേ കണ്ണിൻ മുന്നിൽ കാണുന്ന നമ്മുടെ കർഷകർ അനുഭവിക്കുന്നത് പോലുള്ള ദുരിതമൊന്നും നമ്മളോട് പറയാൻ അവർക്ക് താല്പര്യമില്ല. അവർക്കിപ്പോഴും ചെറുത് കൊടുത്ത് വലുത് മേടിച്ചുകൊണ്ടിരുന്ന ഗാസക്കാരെയും ഹമാസിനെയൊക്കെ പൊലിപ്പിച്ചുകൊണ്ട് നടക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഇരവാദം മുഴക്കാനൊക്കെയാണ് അവർക്ക് നേരം. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള KARNATAKAയിലെ കർഷകൻ, അവന് കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന അവന് കേവലം 2 രൂപയാണ് ഒരു കിലോ സവോളയ്ക്ക് കിട്ടുന്നത്. അതേ സാധനം നമ്മൾ വാങ്ങുന്നത് 30 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എത്ര രൂപയുടെ വ്യത്യാസമാണ് എന്ന് ഓർക്കുക. യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്നവന് കാശ് കിട്ടുന്നില്ല. അവൻ അവൻ്റെ കൃഷി ചെയ്ത സവോള കൊണ്ട് പ്രതിഷേധ സൂചകമായിട്ട് റോഡിലെറിഞ്ഞിട്ട് അവിടെ കിടന്ന് ഉരുളുന്ന ചിത്രങ്ങളും മറ്റുമൊക്കെ അവിടങ്ങളിലുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് കാണില്ല. അവരിപ്പോഴും ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം മരിക്കുന്നുണ്ടോ എന്ന് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തനം.